Innova original Kerala single owner വണ്ടി.
Original Kerala single owner.
1,23,000 kilometre genuine company service വണ്ടി. 2014 Alto 800 VXI.
ആ
2010 Dzire second owner Trivandrum വണ്ടി.
ആ
15 Alto 800 LXI.
ആ
WagonR VXI ആണ്, second owner.
ആ Swift Dzire.
Swift Dzire 2014 model, single owner ആണ്, സ്പോർട്സ് ആണ് വണ്ടി.
ആ
2002 Zen power steering, AC, front two door power window എല്ലാം വരുന്നുണ്ട്.
ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴും ബെസ്റ്റ് ചോയ്സിലാണ്. നമ്മൾ മുമ്പ് ഒരു പാർട്ടോട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലൊക്കേഷൻ പിന്നെ തിരുവനന്തപുരം kattakada കിള്ളിയിലാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ ചാനൽ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോ.
2002 Zen VXI ആണ്, power steering, AC, front two door power window, back wiper കാര്യങ്ങളെല്ലാം വരുന്ന ക്ലീൻ വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് എത്രയായി?
പോരാത്തതിന് 27 വരെ പേപ്പർ, തേർഡ് ഓണർഷിപ്പ്,
ആ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
100% ഗ്യാരണ്ടി, ക്ലീൻ വണ്ടി.
ഇത് മറ്റേ കാർബറേറ്റർ ആണോ MPF ആണോ?
AC MPFI ആണ്, AC കാര്യങ്ങളെല്ലാം വർക്കിംഗും ആണ്.
LX ആകുമ്പോൾ പവർ വിൻഡോ അല്ല, പവർ സ്റ്റിയറിംഗ് വരൂലേ?
VXI ആണ്, power steering, AC, front two door power window,
oh, VXI ആണല്ലേ? എല്ലാം പക്ക വർക്കിംഗ് ആണല്ലേ?
clean and clean.
Working ആണ്. അപ്പോൾ 2002 സെന്ന് S VXI
പിന്നെ VXI 27 April വരെ പേപ്പറുള്ള വണ്ടി, power steering, AC, front two door power window കാര്യങ്ങളെല്ലാം ഉണ്ട്.
എഞ്ചിനും പക്കയാണ്.
എഞ്ചിനും പക്കയാണ്, MPFI എഞ്ചിനാണ്, ബോഡി ക്വാളിറ്റി പക്കയാണ്. ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് യൂസ് ചെയ്യാം.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 68,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
68,000 രൂപ.
ആ.
ശരി, അടുത്തോണ്ട്. അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
സാൻഡ്രോ സിംഗ് 2003 വണ്ടി, 28 വരെ പേപ്പറുള്ള, ഒരു മൂന്നോ നാലോ ഓണർഷിപ്പ് ആയെന്നാണ് തോന്നുന്നത്, നോക്കണം.
ആ ആ ആ
വണ്ടി കൊള്ളാം, 28 വരെ പേപ്പറുണ്ട്, ഫാമിലി യൂസ് ആണ്, നല്ല വണ്ടി, ഫാൻസി നമ്പറാണ്,
ഓക്കെ. അപ്പം വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ നീറ്റ് ആണല്ലേ?
എല്ലാം ഓക്കെയാണ്. ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ഫാമിലിക്ക് എടുത്ത് യൂസ് ചെയ്യാം.
ഓക്കെ. ആ
പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടി, പേപ്പർ ഉള്ള വണ്ടി, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം.
പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണല്ലോ, AC working ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
കിലോമീറ്റർ ഇത് കാണിക്കുന്നത് കറക്റ്റ് ആയിരുന്നു അല്ലേ? ടൂ ഡോർ പവറിന്റെ AC power steering എല്ലാം വരുന്ന വണ്ടിയാണ്. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു 73-ക്ക് കൊടുക്കാം ഫൈനൽ.
73,000 രൂപ.
2003, 28 വരെ പേപ്പറുള്ള, പവർ സ്റ്റിയറിംഗ്, AC എല്ലാം ഉള്ള ക്ലീൻ വണ്ടി.
ശരി, അടുത്തോണ്ട് നോക്കാം.
14 Eon, third owner, Era plus വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്, ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, ക്ലീൻ ആണ്.
ആ എറാ പ്ലസ് ആണ്. കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ വന്നിട്ട് 93,000.
ഓക്കെ. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ ഒന്നുമില്ല, ഒന്നുമില്ല,
ഓക്കെ. ടയർ കണ്ടീഷനൊന്നും കുഴപ്പമില്ല അല്ലേ?
ഇല്ല.
ഇത് കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനിയാണ്,
കമ്പനി സർവീസാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല,
AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ. ഇയോൺ ആകുമ്പോൾ എബോ 18 മൈലേജ് കിട്ടൂലേ?
അതെ അതെ.
അപ്പം എത്ര കൊടുക്കുക ഈ വണ്ടി?
നമുക്കൊരു 190-ക്ക് കൊടുക്കാം.
1.90.
1,90,000 രൂപയ്ക്ക് 2014 ഇയോൺ.
ഓക്കെ. ലോൺ ഓൾമോസ്റ്റ് എത്ര കയറും?
ലോണ് ഓൾമോസ്റ്റ് ഒരു 1.80 വരെയൊക്കെ ലോണും കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. 10.
i10 2010 i10 ആണ്.
ആ ആ
സിംഗിൾ ഓണറാണ് വണ്ടി.
ആ
വണ്ടി ഓൾമോസ്റ്റ് അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഓക്കെ ആണ്. വേറെ
കിലോമീറ്റർ ആയി വണ്ടിയുടെ?
ഒരു 85,000-നകത്ത് വരും.
ഓക്കെ. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിനൊക്കെ കൊള്ളാം.
വേരിയന്റ് മാഗ്നയാണല്ലേ?
Magna Magna.
Okay. Replacement എന്തെങ്കിലും ഉണ്ടോ?
വേറെ കാര്യങ്ങളൊന്നുമില്ല.
ബോഡി ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ അല്ലേ?
അതെ,
മാഗ്നയാണ്. ഫോർ ഡോർ പവറിൻ്റെ AC power steering എല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം വർക്ക് ചെയ്യുമോ ബ്രോ?
എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്. എത്ര കൊടുക്കുക വണ്ടി?
ഈ വണ്ടി നമുക്കൊരു ഫൈനൽ 1.50 കിട്ടിയേ കൊടുക്കാം.
ഒന്നര.
ഒന്നര.
ഒന്നരയ്ക്ക് i10 2010
അതെ, 2010 വണ്ടി.
വണ്ടി.
Power steering, AC, power window കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
ലോൺ എത്ര രൂപ വണ്ടിക്ക്?
ലോൺ ഒരു 1 രൂപ 1.20 വരെ ലോണും കിട്ടും.
ശരി, അടുത്ത വണ്ടി.
സ്പാർക്കാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്, ഇന്റീരിയർ ഓക്കെ ആണ്, എഞ്ചിൻ പക്കയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
2009 11-ാം മാസമാണ് വണ്ടി.
ഓക്കെ. കിലോമീറ്റർ എത്ര ഉണ്ടാവും?
24 11-ാം മാസം പേപ്പർ വരുന്നുള്ളൂ. വണ്ടി കൊള്ളാം, ഓൾമോസ്റ്റ് ക്ലീൻ ആണ് വണ്ടി. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി, നല്ല ക്ലീൻ, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം ഒരു പാർട്ടിക്ക്.
ബോഡി ചെറിയ സ്ക്രാച്ചസ് ഉണ്ടെന്നേ ഉള്ളൂ അല്ലേ? ഒരു സൈഡിൽ. AC work ചെയ്യോ?
AC എല്ലാം വർക്കിംഗ് ആണ്. പവർ സ്റ്റിയറിംഗ് AC ഉള്ള വണ്ടിയാണ്.
ആ,
നമുക്ക് 2009 പവർ സ്റ്റിയറിംഗ് AC ഉള്ള വണ്ടി ഫൈനലി 70,000 രൂപയ്ക്ക് കൊടുക്കാം.
7000 രൂപ.
ആ, പവർ സ്റ്റിയറിംഗ് ഉള്ളൊരു വണ്ടി ഒരു 70,000 രൂപയ്ക്ക് സ്വന്തമാക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി Innova.
2009 10 registration Innova, original Kerala, single owner വണ്ടി.
ആ ആ Original Kerala single owner.
1,23,000 kilometre genuine company service വണ്ടി.
ഓക്കെ, ക്ലീൻ വണ്ടി അല്ലേ? നല്ല ക്ലീൻ ആണ് വണ്ടി, ചെറിയ സ്ക്രാച്ചസ് പോലും ഇല്ല.
ക്ലീൻ ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
G4 ആണല്ലേ?
G4 ആണ്. 1,23,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഒറ്റ ഓണർഷിപ്പേ ആയിട്ടുള്ളൂ.
ആ
ഒറിജിനൽ കേരള വണ്ടിയുമാണ്. ധൈര്യമായിട്ട് എടുക്കുക. ഒരു ഇന്നോവ, ഒരു 7 സീറ്റർ വണ്ടി എന്ന് ഉദ്ദേശിക്കുന്ന ഒരാളിന് ധൈര്യമായിട്ട് എടുക്കുക ഈ വണ്ടി.
നീറ്റ് വണ്ടി.
ആ, കമ്പനി സർവീസ്, ലോ കിലോമീറ്റർ, അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
കമ്പനി സർവീസ് ആണല്ലോ. എത്രയാണ് കിലോമീറ്റർ? 1 ലക്ഷം സംതിങ് അല്ലേ?
ആ, 1,23,000 സംതിങ്.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ടയറ് കാര്യങ്ങളെല്ലാം പക്ക, ബോഡി ക്വാളിറ്റി 100% ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ.
വണ്ടി നീറ്റാണ്, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല, Company service.
ഒരു വിഷയങ്ങളും ഇല്ല. അതെ, നമുക്കൊരു 6,75,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? 675.
675.
2000
2009 10 രജിസ്ട്രേഷൻ, 1,23,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ, ഒറിജിനൽ കേരള.
ഇതിന് ലോൺ കിട്ടുമോ? ലോണ്
ലോണ് വേണമെങ്കിൽ നോക്കാം, ഒരു 3 രൂപ വരെയൊക്കെ നോക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഗ്രാൻഡ് ഐട്ടൺ എങ്ങനെയാ
ഗ്രാൻഡ് i10 single ഓണറാണ്, സ്പോർട്സ് ആണ് വണ്ടി.
മോഡലോ?
2017 മോഡൽ, 1 ലക്ഷത്തിന് എബോ ഓടിയ വണ്ടിയാണ്.
ആ, ഡീസലാണോ പെട്രോളാണോ?
പെട്രോള്.
പെട്രോൾ വണ്ടി.
ആ,
ടയർ കണ്ടീഷൻ കൊള്ളാം. റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
സർവീസ് കമ്പനി സർവീസ് ആണോ?
സർവീസ് കാര്യങ്ങളെല്ലാം കമ്പനി മാത്രമാണ്, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ. ഓക്കെ,
വെൽ ക്ലീൻ വണ്ടിയാണ്.
സ്പോർട്സ് ആണല്ലേ വേരിയൻറ്റ്?
ആ, കിലോമീറ്റർ ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ ഓടിയിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, കമ്പനി സർവീസ് ആണല്ലോ.
അതെ അതെ,
വണ്ടി നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അപകടങ്ങളൊന്നുമില്ലല്ലേ?
വേറെ ഒരു വിഷയങ്ങളുമില്ല. ഗ്രാൻഡാണ്, i10 grand 17 മോഡലാണ്. അപ്പോൾ 3,40,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
3.40.
ആ, ലോൺ ഏറെക്കുറെ ഒരു 3 ലക്ഷം രൂപ വരെ ലോണും കൊടുക്കാം.
ലോൺ എത്ര കയറും? ശരി, അടുത്ത വണ്ടി നോക്കാം. ശരി.
സ്വിഫ്റ്റ് ഡിസയർ 2014 മോഡല്, 1 ലക്ഷത്തിന് മേളിൽ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ആ ആ ഓണർഷിപ്പ് കിലോമീറ്റർ 1 ലക്ഷത്തിന് മുകളിൽ.
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ആ,
വണ്ടി കൊള്ളാം, LD ആണ്, ഡീസൽ വണ്ടിയാണ്,
ഡീസൽ വണ്ടി. ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒന്നുമില്ല.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് തന്നെയാണ് വണ്ടി,
ഓക്കെ, ഇപ്പം മേജർ സർവീസ് എല്ലാം കഴിഞ്ഞാണല്ലോ.
എല്ലാം കഴിഞ്ഞതാണ്.
ഡീസൽ വണ്ടി LD അല്ലേ? എല്ലാം work ചെയ്യാണല്ലോ, AC എല്ലാം വർക്ക് ചെയ്യാണല്ലോ.
LD എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാൻ പോയി വണ്ടി?
നമുക്ക് 2014 വണ്ടിയാണ്, ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ കിലോമീറ്റർ ഓടിയാണ്.
ആ ആ
ഒരു 3,50,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് ഓൾമോസ്റ്റ് ഒരു 3, 3.25 വരെ, 3 രൂപയൊക്കെ ലോണ് കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ്.
2010 Ritz, single owner, VXI ആണ്.
ആ ആ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. Power steering, AC, 4 door power window എല്ലാം വരുന്നുണ്ട്.
okay, VXI ആണോ?
VXI.
Replacement കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
വേറെ ഒന്നുമില്ല. ഒരു പെയിന്റിങ് വർക്കിന്റെ ഒരു ടച്ച് ആൻഡ് പോളിഷിന്റെ കാര്യമുണ്ട്, അല്ലാണ്ട് വേറെ ഒരു വിഷയങ്ങളും ഇല്ല.
ഓക്കെ, ഇത് പെട്രോൾ വണ്ടി തന്നെയാണല്ലോ അല്ലേ?
പെട്രോളാണ്, പെട്രോൾ VXI.
Seat cover കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, ഇതിന് കിലോമീറ്റർ എന്ന് പറഞ്ഞേ?
കിലോമീറ്റർ 1 ലക്ഷത്തിന് മേളിൽ ഓടിയതാണ്.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഈ വണ്ടി നമുക്ക് 1,95,000 രൂപ ഫൈനൽ കൊടുക്കാം.
1.95.
ആ, റിറ്റ്സ് 2010 സിംഗിൾ ഓണർ വണ്ടി.
ലോൺ എത്ര കയറും?
ലോൺ ഒരു 1.5 രൂപയ്ക്കകത്ത് ലോണും കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ K10 2012 ആണ്, VXI ആണ്, സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ആ, കേട്ടൺ.
78,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് ആണ്.
റീപ്ലേസ്മെന്റ് ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല അല്ലേ?
എല്ലാം ഓക്കെയാണ്. ടയർ കണ്ടീഷൻ, ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം പക്ക.
ഓക്കെ, എല്ലാം ഓക്കെയാണ്, പക്ഷെ സ്ഥലമില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതെ,
ഓക്കെ, AC എല്ലാം വർക്ക് ചെയ്യുമല്ലോ?
AC എല്ലാം വർക്കിംഗ് ആണ്. പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ കാര്യങ്ങളെല്ലാം ഉണ്ട്. 2012 ആണ്. നമുക്ക് ഇത് ഫൈനൽ 1,95,000 രൂപ ഫൈനൽ കൊടുക്കാം.
1.95.
2012 K10 VXI.
Okay, loan എത്ര കയറും അപ്പോൾ?
ലോൺ ഒരു 1.5 രൂപ, 1.75 വരെ ലോണും കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി.
2015 ഓൾട്ടോ 800 LXI, 73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
Single owner, grey colour,
ആ replacement accidents എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയല്ലേ?
അതെ, Showroom service.
ഷോറൂം സർവീസ് തന്നെയല്ലേ? Okay, വണ്ടി നീറ്റാണ്, ടയർ കണ്ടീഷനും കുഴപ്പമില്ല. ഓക്കെ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, വണ്ടി നീറ്റാണ്. കിലോമീറ്റർ എന്ന് പറഞ്ഞാണ്? കിലോമീറ്റർ
കിലോമീറ്റർ 73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുണ്ടല്ലേ?
2015 വണ്ടിയാണ്.
ഓക്കെ, അപ്പം
വണ്ടി കൊള്ളാം, ഓൾട്ടോ 800 നല്ല വണ്ടി.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്കിതൊരു 2,35,000 രൂപ ഫൈനൽ കൊടുക്കാം.
2.35.
ആ, 2 ലക്ഷം രൂപ വരെ ലോണും കൊടുക്കാം.
ഓക്കെ, ലോൺ എത്ര കയറും? ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി.
2010 ഡിസയർ, സെക്കൻഡ് ഓണർ, Trivandrum വണ്ടി, 4 കരിമ്പുത്തൻ ടയർ, അലോയ്സ് കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ് വണ്ടി.
ആ ആ ആ ഓക്കെ,
ഡീസലാണ്, പെട്രോൾ അല്ല, ഡീസലാണ്.
ഡീസൽ വണ്ടി അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ അഡീഷണൽ?
ആ, LD ആണ്, LD.
Okay, replacement എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഇല്ല, ആക്സിഡന്റ് History കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. LD അല്ല, VDI. VDI അല്ലേ വണ്ടി?
LD, power steering, AC, front 2 door power window മാത്രം.
LDI. Okay, അല്ല, ബാക്കിൽ VDI എന്ന് എഴുതുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാൽ.
അത് കുഴപ്പമില്ല, പലതും കാണും.
ഓക്കെ
വണ്ടി ഓടിക്കാനൊക്കെ നന്നായിരിക്കുന്നു, വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, സ്വിഫ്റ്റ് ഡിസയർ ഡി.
ഒരു സെഡാൻ ടൈപ്പ് ഉദ്ദേശിക്കുന്ന ഒരാളിന് ചെറിയൊരു ബഡ്ജറ്റിൽ എടുക്കാം.
ആ, ഇതെത്ര മൈലേജ് പറഞ്ഞ വണ്ടിക്ക്?
ഒരു 18-20 മേളിൽ മൈലേജ് കിട്ടും.
എത്ര കൊടുക്കാം?
നമുക്ക് 2,20,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ലോൺ എത്ര കയറും?
1.5 രൂപ ലോൺ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
11 രജിസ്ട്രേഷൻ, വാഗണർ VXI ആണ്, സെക്കൻഡ് ഓണർ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ ആ ഓക്കെ, കിലോമീറ്റർ?
കിലോമീറ്റർ 1 ലക്ഷത്തിന് മേളിൽ ഓടി.
ഓക്കെ, ഓണർഷിപ്പ് എത്രയെന്ന് പറഞ്ഞേ?
സെക്കൻഡ്.
ടയർ കണ്ടീഷൻ കൊള്ളാം. റീപ്ലേസ്മെന്റ് ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടിയും കൊള്ളാം.
ഷോറൂം സർവീസ് ആണോ പുറത്താണോ?
ഷോറൂം സർവീസാണ്.
ഷോറൂം സർവീസ് ആണോ?
ആ.
ഡോർ തുറക്കും, തുറക്കും. ബിൽ സീരോ കാര്യങ്ങളൊക്കെ.
VXI ആണ്. നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. നമുക്കിതൊരു 2,30,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഒരു 1.80 വരെ ലോണ് കിട്ടും. 1.5, 1.80 വരെ ലോണ് കിട്ടും.
ശരി, അടുത്ത വണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി.
2011 സെൻ എസ്റ്റിലോ LXI.
ആ
ഇത് K series ആണ്.
ആ ആ
മറ്റേ വാഗണറിന്റെ എഞ്ചിനാണ് വരുന്നത്. K series വാഗണറിന്റെ എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ. ഓണർഷിപ്പ്
വണ്ടി നല്ല ക്ലീൻ വണ്ടി, സെക്കൻഡ് ഓണർ, വെറും 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
13,000 കിലോമീറ്റർ.
13,000 കിലോമീറ്റർ ഓടി, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
എത്ര? 13 കിലോമീറ്ററാ?
വെറും 13,000.
2012 വണ്ടി.
2011 വണ്ടി.
ഇത് ജെനുവിൻ കിലോമീറ്റർ ആണോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്. ആർക്ക് വേണോ പോയി ഹിസ്റ്ററി സെലക്ട് ചെയ്യാം.
ആ
സെലക്ട് ചെയ്ത് നോക്കാൻ. ട്രിവാൻഡ്രം വണ്ടിയാണ്.
ആ
വണ്ടിയും കാര്യങ്ങളെല്ലാം പക്കയാണ്. നിലവിൽ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം വണ്ടിയുടെ ക്വാളിറ്റി.
വണ്ടി ക്വാളിറ്റിയാണ്, പക്ഷെ 11,000 കിലോമീറ്റർ.
13,000 കിലോമീറ്റർ.
ഓക്കെ, ഗ്യാപ്പില്ലാത്താണ് ചെറിയൊരു പ്രശ്നം. LX ആകുമ്പോൾ 2 door power window, AC, power steering അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
എത്ര കൊടുക്കുക വണ്ടി?
നമുക്ക് 1,95,000 രൂപ ഫൈനൽ കൊടുക്കാം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണർ 2010, 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗിൾ ഓണർ LXI.
ആ LXI ആണ്.
നല്ല വണ്ടി. ജെന്യൂൻ കിലോമീറ്റർ ആണ്. K series എഞ്ചിനാണ്. പഴയ മോഡലല്ല, ന്യൂ ഷേപ്പ് എഞ്ചിനാണ്.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ ഒന്നുകൊണ്ട് പറയൂ.
ഓണർഷിപ്പ് സിംഗിൾ ഓണർ ആണ്. 62,000 കിലോമീറ്റർ ആണ്.
റീപ്ലേസ്മെന്റ് ആശുപത്രി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റാണ് വണ്ടി.
അതെ.
ഓക്കെ, LXI ആണ്.
അത് താക്കോൽ കയ്യിൽ വെച്ചേ.
അപ്പം എത്ര കൊടുക്കുക വണ്ടി?
നമുക്ക് 2,20,000 രൂപ ഫൈനൽ കൊടുക്കാം.
ഓക്കെ,
2010, സിംഗിൾ ഓണർ, 62,000 കിലോമീറ്റർ.
ശരി, ലോൺ എത്ര കയറും?
ലോൺ ഒരു 1.5 രൂപയ്ക്ക് മേളിൽ ലോൺ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി.
2014 Alto 800 VXI.
ആ Alto 800 VXI.
Single ഓണറാണ്.
ആ
2014 മോഡലാണ്. 65,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ ഒരു കാര്യങ്ങളും ഇല്ല. വണ്ടി neat and neat.
Showroom service തന്നെയാണോ?
Showroom service.
ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഈ വണ്ടി 2,25,000 രൂപ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
2.25.
ആ, 2014-ആണ് വണ്ടി, കൊള്ളാം. 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറുമാണ് വണ്ടി.
ശരി, ലോൺ എത്ര കയറും?
ഏകദേശം ഒരു 1.80, 2 രൂപയ്ക്കിടയിൽ ലോൺ കൊടുക്കാം.
അടുത്ത വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതിൻ്റെ ചെയ്യാം.
അപ്പം ശരി, അടുത്തൊരു എപ്പിസോഡ് കാണാം.
ഓക്കെ.
ശരി എന്നാൽ.